ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ മഞ്ചേരി അൽമാസ് പർദ്ദ കടയിലാണ്, പർദ്ദക്കടയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ പർദ്ദക്കട എവിടെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല. ഞാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓൽക്കാട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നമ്മുടെ മഞ്ചേരി പഴയ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളി ഉണ്ടല്ലോ, ഒരു പള്ളീൻ്റെ പേര് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, എ പി പള്ളി എന്ന് പറയില്ല, ആ പള്ളീൻ്റെ അടുത്തുള്ള ആ ഒരു പർദ്ദ കടയാണ് കേട്ടോ. അതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മാഷാ അല്ലാ, നല്ല അടിപൊളി പർദ്ദകളാട്ടോ. മാത്രമല്ല ആയിരം രൂപൻ്റെ ആയിരം രൂപക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകൾക്കോ നമ്മൾ പർദ്ദ എടുക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് ഫ്രീ ആണ് മക്കളെ. ഓടിപ്പോയിക്കോളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഇല്ലേ, നല്ല കളറ്, നല്ല വീതി നീളമൊക്കെ അല്ലേ, നല്ല അടിപൊളി ഡിസൈനുകളുള്ള ഓരോ പിന്നെ ടോപ്പുകളാണ് ആയിരം രൂപക്കോ അതിൻ്റെ മുകൾക്കും നമ്മൾ പർദ്ദ എടുത്താൽ അവർ തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പർദ്ദ കണ്ടില്ല, നല്ല അടിപൊളി പർദ്ദകളാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉംറക്ക് പോകുമ്പോൾ ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ എടുക്കണ തുണികളും കാര്യങ്ങളും ബാഗുകളും അങ്ങനത്തെ, അതേപോലെ തന്നെ നമ്മൾ എന്താ ഇപ്പോൾ മുഖംമൂടി ഉണ്ടല്ലോ അതുണ്ട് ഇവിടെ. നല്ല ഷാളുകളുണ്ട്, പർദ്ദയ്ക്കായാലും ചുറ്റിയിടാം, അതേപോലെ നമ്മളെ വീട്ടിൽ നിന്ന് നൈറ്റിക്കൊക്കെ ഇടാൻ പറ്റണ നല്ല ഷാളുകൾ, അതേപോലെ നല്ല അടിപൊളി നൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നൈറ്റിൻ്റെ കൂടെ ഇപ്പോൾ ഷാളുകളാണല്ലോ അധികം ഇറങ്ങണ മോഡൽ, അതൊക്കെ ഉണ്ട്. ഒരു മിതമായ വിലക്കാണ് കേട്ടോ ഇവർ കൊടുക്കണത്. നല്ല ക്വാളിറ്റിയുള്ള തുണികളാണ്, അല്ലാതെ ഒരു കള്ളത്തരത്ത് കൂടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവർ നല്ല അടിപൊളിയാണ് ഈ ഒരു തുണി. അതേപോലെ ഈ ഒരു ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം കേട്ടോ. അപ്പോൾ വലിയനാക്ക് വഴുകാതെ പോയിക്കോളി. കണ്ടോ, ഈ ഒരു മാക്സിൻ്റെ കൂടെയുള്ള ഈ ഒരു ഷാള് നല്ല നല്ല വീതിയുണ്ട്, തലയിൽ നിൽക്കണ അങ്ങനത്തെ ഒരു ഷാളാണ് കേട്ടോ. പല ഐറ്റംസ് കളറുകളുണ്ട് കേട്ടോ ഇവിടെ, പല കളറുകളുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മാത്രം ഞാൻ എടുത്ത് കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ അവിടെയുള്ള നൈറ്റികളാണ്. മാത്രമല്ല അടിപ്പാവാടകളുണ്ട്, നമുക്ക് എന്തൊക്കെ ആവശ്യം അതൊക്കെ ഉണ്ട്. നൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ, നൈറ്റികളും ഷാളുകളും ഉണ്ട്. ഇതാ ഈ ഉംറ തുണിയാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഉംറക്ക് പോകുമ്പോൾ അതേപോലെ തന്നെ ഹജ്ജിന് പോകുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കണ ഓരോ തുണികളായാലും ആ ചെറിയ ബാഗ് ഐറ്റംസുകളായാലും അതേപോലെ അങ്ങനത്തെ നല്ല കള്ളിത്തുണികളും അങ്ങനത്തെ എല്ലാ തുണികളും ഉണ്ട് കേട്ടോ. അതേപോലെ നല്ല കയ്യിലെ നൈറ്റികളുണ്ട്, നല്ല പാകത്തെ കയ്യിലുള്ള നൈറ്റികളുണ്ട്, മുക്കാ കയ്യിലുണ്ട്, ഫുള്ള് കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. പക്ഷേ ഇവിടുത്തെ ഈ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ നെട്ടിക്കൂട്ടും. അതായത് നമുക്ക് മുകൾക്കൊന്ന് പോയി നോക്കാം, അതൊക്കെ കംപ്ലീറ്റ് പർദ്ദകളാണ്. അതേപോലെ പർദ്ദയ്ക്കും സാരിക്കും അതേപോലെ ചുരിദാർക്കൊക്കെ ചുറ്റിടാൻ പറ്റുന്ന നല്ല അടിപൊളി ഷാളുകളുണ്ട്. മിതമായ വിലക്കാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കണത്. നല്ല ക്വാളിറ്റിയുള്ള ഷാളുകളാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ പോവാത്തവർ എന്തായാലും നമ്മൾ അൽമാസിൽ പോവണം, വാങ്ങണം. ഈ ഒരു വലിയ പെരുന്നാൾ നമുക്ക് ഉഷാറാക്കണം. അപ്പോൾ ഇതൊക്കെ ടോപ്പുകളാട്ടോ. അവിടെ ഒരു ലോഡ് ടോപ്പുകൾ വന്നിക്കണ്. ഇതൊക്കെ നല്ലൊരു തുണിയാണ് കേട്ടോ. എന്താ പറയുക, കോട്ടൻ്റെ അങ്ങനത്തെ സൈസല്ല, നല്ലൊരു ഉറപ്പുള്ള സൈസാണ് കേട്ടോ.
ഓരോ തുണികളും അതേപോലെ നല്ല, ഞാൻ പറഞ്ഞില്ലേ, പർദ്ദ എടുത്താൽ ഇതാ ഇങ്ങനത്തെ നല്ല നല്ല ടോപ്പുകളാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കണത്. അപ്പോൾ എല്ലാവരും പോവുക, പോവാത്തവർ പോകണം. അതേപോലെ ഇതാ ഇതിൽ ഫുള്ള് അഞ്ഞൂറ് രൂപക്കാണ് കേട്ടോ അവർ ഈ പർദ്ദ കൊടുക്കണത്. ഓരോ പർദ്ദക്കും അഞ്ഞൂറ് രൂപ.
മുഴുവൻ അഞ്ഞൂറ് രൂപയായിട്ടോ വാങ്ങണത്. അതായത് പല കളറുകളിലുണ്ട്. വെറും അഞ്ഞൂറ് രൂപ. നല്ല ലെങ്ത് ഉള്ള പർദ്ദയാണ്, നല്ല വണ്ണത്തിലുണ്ട്, കയ്യിറക്കൊക്കെ ഉള്ള നല്ല പർദ്ദയാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയാ നല്ല കളറുകളുണ്ട് കേട്ടോ, നല്ല വെറൈറ്റീസ് കളറുകളുണ്ട്. നമുക്ക് ഡെയിലി യൂസിങ്ങിന് പറ്റുന്ന പർദ്ദകളാണ് കേട്ടോ. വെറും അഞ്ഞൂറ് രൂപക്കാണ് ഇവിടെ ഈ പർദ്ദ കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു അഞ്ഞൂറ് രൂപ മാത്രല്ല, ആയിരത്തിന്റെ മുകളിൽ പർച്ചേസ് ചെയ്താൽ പർദ്ദ എടുത്താൽ ഒരു ചുരിദാർ ടോപ്പ് ഫ്രീ ആണ് കേട്ടോ.
ഇതാണ് ആ ടോപ്പുകൾ അല്ലേ.
അപ്പൊ ആ ടോപ്പുകളാണ് ഇതല്ലേ, ഇതാണ് ആ ചുരിദാർ ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചുരിദാർ ടോപ്പുകൾ. നല്ല അടിപൊളി, മാഷാ അല്ലാഹ്, അങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി കളറുകളാണ്, ഡിസൈനുകള് എല്ലാം ഉണ്ട്. നമ്മളെ ചുരിദാർ ടോപ്പ് കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ.
പിന്നെ ദാ ഈ പർദ്ദ മൊത്തം പകുതി വിലക്ക് അല്ലേ. ദാ ഈ ഇതിമ കാണുന്ന ഏങ്കർമ കാണുന്ന ഫുള്ള് പർദ്ദകളും പകുതി വിലക്കാണ്.
ദാ ഈ പർദ്ദ മുഴുവനും പകുതി വിലക്കാണ് ഇവിടെ കൊടുക്കാൻ പോണത് കേട്ടോ. പല വെറൈറ്റീസ് കളറുകളുണ്ട്, പല വെറൈറ്റീസ് കടകൾ കളറുകളുണ്ട് കേട്ടോ.
അറക്കമുള്ളതുണ്ട്, വീതിയുള്ളതുണ്ട്,
നല്ല ഇറക്കമുള്ളതുണ്ട്, വീതി ഉള്ളതുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇവിടെ തന്നെ വന്നിട്ട് പർദ്ദ വാങ്ങണം.
നല്ല മോഡലുള്ള പർദ്ദ കേട്ടോ. ഇവിടെ വേറൊരു ഐറ്റംസ് ആയിരം ആയിരത്തിൻ്റെ മുകളിലുള്ള. അപ്പോൾ ഇതൊക്കെ എടുത്താൽ എന്തായാലും നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കട്ടെ. ഏതാണോ നിങ്ങൾക്ക് ടോപ്പ് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. പല കളറിലുണ്ട് കേട്ടോ. ഇത് ഇത് എവിടെയും കിട്ടാത്തൊരു ഓഫറാണ് മക്കളെ. എല്ലാവരും ഓടി വന്നോളൂ കേട്ടോ. വലിയ നാൾ അടിച്ച് പൊളിക്കാം. ഇങ്ങനെ ഒരു ഓഫർ ഏത് കടയിലും ഇല്ല അല്ലേ. ഈ പർദ്ദൻ്റെ ഒപ്പം ഇങ്ങനെ ഒരു ടോപ്പ് ഇട്ടണ ഈ മഞ്ചേരി അങ്ങാടിയിൽ ഒരു കടയും ഇല്ല കേട്ടോ മക്കളെ. ഈ ഒരു വലിയ നാൾ നിങ്ങൾക്ക് അടിച്ച് പൊളിക്കാം, ഒരു രക്ഷയില്ല.
അപ്പൊ ദാ പല കളറുകളിൽ നല്ല ഡിസൈനുകളിൽ നല്ല പാർട്ടി വെയർ പർദ്ദയാണ്. നല്ല അടിപൊളിയാണ്, നല്ല കയ്യിറക്കൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഇടാ, നല്ല വണ്ണുള്ളവർക്ക് ഇടാ, നല്ല നല്ല കളറുകൾ ഉണ്ട് കേട്ടോ.
ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ ഈ കളർ. ഇത് വേറൊരു ഐറ്റംസാണ് കേട്ടോ. ഏ അപ്പോൾ ഓക്ക് ഇതൊക്കെ എടുക്കാൻ പൂതിയായിട്ടോ. ഞാൻ എനിക്കും തന്നെ ഇത് കണ്ടപ്പോൾ വിടാൻ തോന്നിയില്ല. ഇത് ഫുള്ള് ഇതുപോലത്തെ പല കളറുകളിലുള്ള പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപക്കുള്ള പർദ്ദകളുണ്ട്, ആയിരം മുതലുള്ള പർദ്ദകളുണ്ട്. ആയിരം മുതലുള്ള എടുത്താൽ ടോപ്പ് എന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ പകുതി വിലക്ക് നല്ല ക്വാളിറ്റിയുള്ള പർദ്ദകൾ ഇവർ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ അത്ഭുതം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പർദ്ദകളുണ്ട്, ഏത് കടയിലും ഇത്ര ഒരു ഓഫർ ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ പല കളറിലുള്ളതാണ് കേട്ടോ ടോപ്പ് കൊടുക്കണത്. കഴിഞ്ഞ പെരുന്നാൾക്ക് കൊടുത്ത പോലെ തന്നെ നല്ല അടിപൊളി ടോപ്പുകളാണ്.
അപ്പോൾ ഈ ഒരു പെരുന്നാൾ, വലിയ പെരുന്നാൾ നമുക്ക് എല്ലാവർക്കും അടിച്ച് പൊളിക്കാൻ നമ്മുടെ മഞ്ചേരി അൽമാസ് പർദ്ദക്കടയിലേക്ക് വരിക. പഴയ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആ പള്ളി റോട്ടിനോട് പോന്നാൽ തന്നെ കാണും കേട്ടോ മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.